ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമിയുടെ സൃഷ്ടിപ്പിലുണ്ട്. വഖ്തിലാഫിൽ ലൈലി വന്നഹാരി, രാപ്പകലുകൾ മാറി മറിയുന്നതിലുണ്ട്. ലആയാതിൽ ലിഉലിൽ അൽബാബ്, ചിന്തിക്കുന്ന ബുദ്ധിയുള്ളവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. ചിന്തിക്കുന്ന ബുദ്ധിയുള്ളവർക്കേ ദൃഷ്ടാന്തങ്ങളുള്ളൂ. അതിനെപ്പറ്റി, അള്ളാഹുവിനെ പറ്റി ചിന്തിക്കാൻ കഴിഞ്ഞ് വാനലോകത്തുള്ള നക്ഷത്രങ്ങളെ കണ്ടിട്ട് അവനിങ്ങനെ ഇറങ്ങി പുറത്തേക്ക് വന്നിട്ട് അള്ളാഹുവിനെ ഓർത്തു, യാ സുബ്ഹാനല്ലാഹ്, ഇന്ന് ഞാൻ മേലോട്ട് നോക്കുമ്പോ ചെറിയ നക്ഷത്രമായ ഭൂമിയിൽ നിന്നുകൊണ്ട് ഞാൻ മുകളിലേക്ക് നോക്കുമ്പോ എത്രയോ ചെറിയ കടുകുമണി പോലെ വലുപ്പത്തിൽ എൻ്റെ കൺമുന്നിൽ നീ കാണിച്ചു തരുന്ന നക്ഷത്രങ്ങളൊക്കെ ഭൂമിയേക്കാൾ എത്രയോ മടങ്ങ് വലിപ്പമുള്ളതാണല്ലോ. അതെല്ലാം നിലനിർത്തുന്ന നീ എത്ര മഹോന്നതനാണ് എന്ന രീതിയിൽ ചിന്തിക്കാൻ കഴിഞ്ഞാൽ അവനാ ബുദ്ധിയുള്ള ആൾ. അതിനല്ലാഹു അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദ, അവർ ബുദ്ധിയുള്ളവരെന്ന് പറഞ്ഞാൽ നൃത്തത്തിലും ഇരുത്തത്തിലുമെല്ലാം കിടത്തത്തിലുമൊക്കെ അള്ളാഹുവിന്റെ ഓർമ്മയാണ്. എന്ത് ഏത് സമയം വന്നാലും അള്ളാഹുവിന്റെ ഓർമ്മയിലാണ് അവരുള്ളത്. എന്നിട്ട് അവർ പറയും ഇങ്ങനെ, റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില, പടച്ചോനെ ഇതൊന്നും നീ വെറുതെ പടച്ചതല്ലല്ലോ. എൻ്റെ കൺമുന്നിൽ ഞാൻ കൗതുകത്തോടെ കാണുന്ന പല സംഭവങ്ങൾ ഇതൊന്നും നീ വെറുതെ പടച്ചതല്ല, ഞാൻ അതിനെപ്പറ്റി മനസ്സിലാക്കാൻ വിട്ടുപോയി. അല്ലാ സുബ്ഹാനക് സുബ്ഹാനക് സുബ്ഹാനല്ലാഹ് പറയും. ഫഖിനാ അദാബന്നാർ, നരകത്തെ തൊട്ട് ഞങ്ങളെ കാക്കണേ എന്ന് ദുആ ചെയ്യുമെന്ന് പടച്ച റബ്ബാണ് വിശുദ്ധ ഖുർആനിൽ പറയുന്നത്.